നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് നയത്തെ പ്രകീർത്തിച്ചുള്ള ലേഖന വിവാദത്തിനിടെ ശശി തരൂരിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ച് DYFI. മാർച്ച് ആദ്യം തിരുവനന്തപുരത്ത് DYFI സംഘടിപ്പിക്കുന്ന യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്കാണ് നേതാക്കൾ തരൂരിനെ ഡൽഹിയിലെത്തി ക്ഷണിച്ചത്. DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ. റഹീം MP, സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ്, കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജൻ എന്നിവരാണ് തരൂരിനെ ക്ഷണിക്കാനെത്തിയത്. എന്നാൽ ആ ദിവസങ്ങളിൽ മറ്റു പരിപാടികൾ ഉള്ളതിനാൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്നും DYFIയുടെ പരിപാടിക്ക് എല്ലാ ആശംസകളും അറിയിക്കുന്നുവെന്നുമാണ് THAROOR നേതാക്കളെ അറിയിച്ചിട്ടുള്ളത്. തരൂരിനൊപ്പമുള്ള ചിത്രം DYFI നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെ പ്രകീർത്തിച്ചതുമായി ബന്ധപ്പെട്ട് UDF നേതൃത്വം തരൂരുമായി ഇടഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് DYFIയുടെ ക്ഷണമെന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ തരൂരിനെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ചർച്ചയ്ക്കായി വിളിപ്പിച്ചിരുന്നു. നിലപാടിന് അണുവിട മാറ്റമില്ലെന്ന ശശി THAROOR വ്യക്തമാക്കിയതിനെ തുടർന്നായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ ചർച്ചയുടെ വിശദാംശങ്ങൾ ഹൈക്കമാൻഡും തരൂരും പുറത്തുവിട്ടിട്ടില്ല. തുടങ്ങിവെച്ച വിവാദം രാഹുലുമായുള്ള കൂടിക്കാഴ്ചയോടെ അവസാനിപ്പിക്കാനാണ് ഹൈക്കമാൻഡും ശശി തരൂരും ആഗ്രഹിക്കുന്നതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഇരുകൂട്ടരുടെയും പ്രതികരണം. 3 വർഷത്തിനു ശേഷം ഇതാ ആദ്യമായാണ് ശശി തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിൽ ഒറ്റയ്ക്കുള്ള ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. പിണറായി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ ലേഖനം പാർട്ടിയിൽ വലിയ ചർച്ചയ്ക്കും വിമർശനങ്ങൾക്കുമാണ് വഴിവെച്ചത്. ലേഖനത്തിനെതിരെ സംസ്ഥാന നേതൃത്വം ഹൈക്കമാൻഡിൽ പരാതി ഉയർത്തിയിരുന്നു. ഇതോടെയാണ് തരൂരിനെ നേതൃത്വം വിളിപ്പിച്ചത്. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയ ലേഖനമെഴുതിയ തരൂരിനെതിരെ വലിയ വിമർശനമാണ് ഉണ്ടായത്. സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വളർച്ചയിലും KERALA രാജ്യത്ത് വേറിട്ട മാതൃകയായി നിലകൊള്ളുന്നുവെന്നാണ് ലേഖനത്തിൽ വിലയിരുത്തുന്നത്. 2024-ലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിൽ ആഗോള ശരാശരിയുടെ 5 മടങ്ങ് മൂല്യം KERALA രേഖപ്പെടുത്തിയതും is of doing business സർവേയിൽ KERALA രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തിയതും വലിയ നേട്ടമാണെന്നും THAROOR ലേഖനത്തിൽ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഭരണത്തെ നഖശിഖാന്തം എതിർക്കുമ്പോഴാണ് കോൺഗ്രസ് എംപിയുടെ പുകഴ്ത്തലെന്നാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത്. എന്നാൽ ഒരു ചർച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ വരുതിയിലെത്തിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വീണ്ടും DYFIയുടെ ക്ഷണം അതിനൊരു മാറാപ്പായി. രാഷ്ട്രീയ മുതലെടുപ്പിന് CPMന്റെ തീവ്ര ശ്രമമാണ് ഇതിലൂടെ വെളിവാകുന്നതെന്നാണ് രാഷ്ട്രീയ വൃത്താന്തങ്ങൾ പറയുന്നത്.